ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോ കണ്ടാൽ മതി, കാണാൻ വലിയ നിർബന്ധം എനിക്കില്ല. ഇഷ്ടപ്പെട്ടവർ മാത്രം കണ്ടാൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യണത് വെറുതെ ചെയ്യണം. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ പോകണം, അതായത് ഫാമിലി ഫ്രണ്ട് ഫഹദ് ബ്രോ, ആളെ വീട്ടിലേക്ക് പോകാൻ പോകണം. അപ്പോൾ കുറേ നേരമായി രാവിലെ പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോകാൻ ഇറങ്ങിയതാണ്, പക്ഷേ രാവിലെ പോകാൻ പറ്റിയില്ല. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, മരുന്നൊക്കെ കഴിച്ച് കിടക്കണം. അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എണീറ്റത്. ഇപ്പോൾ ടൈം എത്രയായി? പത്തോ
12:20.
1 മണിയായി.
ഓ സോറി, 1 മണി.
അപ്പോൾ 1 മണിക്കാണ് ഇപ്പോൾ പോകാൻ പോണത്. അപ്പം ഇനി അവിടെ പോയിട്ട് നമുക്ക് കാണാം.
എണീറ്റത് 12 മണിക്കാവും.
അതിന് മുന്നേ നമുക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളുണ്ട്. ഇതാ, ഇത് കാർ വാഷാണ്. ഇത് ആളതാണ്, ആളെ വീട്ടിലത്താണ്. ഞാനിത് ഇങ്ങോട്ട് എടുത്ത് കൊടുന്നതാണ്. പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല ഇതൊക്കെ ആയിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ ലാപ്പൊക്കെ ഉണ്ട്, എല്ലാതും ഉണ്ട്. ഇത് ലാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മൂപ്പരാളതാണ്. അതൊക്കെ ഞാനിങ്ങോട്ട് എടുത്തോണ്ടെന്ന് വെച്ചാൽ എനിക്ക് ലാപ്പിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഫോണിൽ എല്ലാതും ലാപ്പിൽ ആക്കാൻ വേണ്ടിയിട്ട്, ഫോണൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഫോണിലെന്തോ വൈറസൊക്കെ കയറിയതിൻ്റെ ഒരു പേരിൽ ഞാൻ ഫോൺ ഫോർമാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ലാപ്പ്. അപ്പോൾ പിന്നെ എന്തൊക്കെ ലാപ്പ് ചാർജ് ഞാൻ ആളോട് അങ്ങോട്ട് പറയാം, അത് ലാപ്പും സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ ആള് പറയും ഞാൻ പിന്നെ കൊണ്ടുപോകാം പിന്നെ കൊണ്ടുപോകാന്ന് പറയും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ലാപ്പ് ഇവിടെ ഇരിക്കട്ടെ, ലാപ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാർ വാഷ് ഉണ്ട്, അപ്പോൾ അതെന്തായാലും കൊണ്ടുവെക്കാം. പാവം കുറേ ആയി ഇങ്ങോട്ട് കൊടുന്നിട്ട്. മൂപ്പി ഇവിടെ ഉണ്ട്, മൂപ്പികൾ പ്രഗ്നൻ്റ് ആണ്. നമ്മള് അങ്ങോട്ട് പോയോണ്ടൊക്കെ ഞാനിപ്പോ ഈ യൂസ് ചെയ്യണ കാറടക്കം ആളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇയാളെല്ലാ സാധനങ്ങളും എന്റെ കയ്യിലാണ്. കാരണം നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്. അപ്പൊ എൻ്റെ ഇപ്പൊ വണ്ടിയൊന്നും ഇല്ലാത്തതിന്റെ പേരില് മൂപ്പരാള് പറഞ്ഞ്, മൂപ്പരാളൊരു കാറുണ്ടാ, എൻ്റെ ഒക്കെ ഒരു വണ്ടി ഉണ്ട്, അത് ഈ കൊണ്ടുപോയിക്കോ, അപ്പൊ എൻ്റെ കാര്യങ്ങൾ നടക്കൂന്ന് പറഞ്ഞിട്ട് മൂപ്പരാളൊരു വണ്ടി എനിക്ക് തന്നിക്കാം. അപ്പൊ എൻ്റെ ചില ചില്ലറ കാര്യങ്ങളൊക്കെ ഈ വണ്ടിമേലാണ് പോണതൊക്കെ. പക്ഷെ പിന്നെ ഒന്നാമത് വണ്ടി അധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എനിക്ക് ഈ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ മൂപ്പരാളെ വണ്ടിയാണ് ഇപ്പം എനിക്ക് വണ്ടിയൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ മൂപ്പരാളെ വണ്ടിയാണ് എനിക്ക് തന്നത്. ആ വണ്ടിയാണ് ഫോട്ടോഗ്രാഫറാ, വീഡിയോഗ്രാഫറൊക്കെ അടിപൊളി മാഷാ UAE തന്നെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ മൂപ്പരാൾ ഇപ്പോൾ UAE-യിലില്ല, ഇപ്പോൾ നാട്ടിലുണ്ട്, ഇവിടെ തന്നെ. അപ്പോൾ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ എന്തെങ്കിലും ഇപ്പോൾ വീഡിയോഗ്രാഫറിനെ എന്തെങ്കിലും നിങ്ങളെ ഷൂട്ടിങ്ങിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം മൂപ്പരാളെ കോണ്ടാക്ട് ചെയ്താൽ മതി. വിവാ വെഡിങ് സ്റ്റുഡിയോ എന്നാണ് ആളെ പേര്. കാരണം എൻ്റെ അക്കൗണ്ടും പാത്തുൻ്റെ അക്കൗണ്ടും നോക്കി കഴിഞ്ഞാൽ പാത്തുൻ്റെ വീഡിയോസും എൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നത് ആളാണ്, മൂപ്പരാളാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ ആ വീഡിയോസ്, ഞങ്ങളെ അക്കൗണ്ടിലത്തെ വീഡിയോസ് നോക്കി കഴിഞ്ഞാൽ ആളെ അക്കൗണ്ട് കൊളാബ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഷൂട്ട് ചെയ്യണതൊക്കെ മൂപ്പരാളാണ് ഷൂട്ട് ചെയ്യണത്. അപ്പം ചുരുക്കം പറഞ്ഞാൽ ആളെല്ലാ സാധനവും എൻ്റെ കയ്യിലാണ് ഉള്ളത്.
അത് ശരിയാണ്, എല്ലാതും വീട്ടിലാണുള്ളത്.
ഇവിടെ ബസ് വന്ന് അപ്പം അങ്ങനെ. അപ്പം എന്തായാലും ഞാൻ ആളെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടുന്ന് കാണാം, ആളെ വീട്ടിൽ പോയിട്ട് കാണാം. ഓക്കെ,
ഗൈസ്,
മൂപ്പരാളെ വീടെത്താനായി, വീട് എത്താനായി. ഇപ്പൊ നമ്മളെ വീട്ടിലെ വളവാണ് വളയാൻ പോണത്. ബാക്ക് ബാഗ് കാണിക്കൂ പാത്തു.
എന്താ ഈ പോകുന്നത് നമ്മ ആളെ വീട്ടിലേക്കാണ് ഗൈസ്. ആളെ വീടാണ് ഇവിടെ ഈ കാണുന്നതാണ്. ആളില്ല ഇവിടെ.
അതും മാനേറ്റ് ചെക്കപ്പിന് പോയിട്ടുണ്ട്.
പോയിക്കെന്ന് പറഞ്ഞാ അല്ല, കാറില്ലല്ലോ ഇവിടെ.
ഉം. ആ ഹയാത്തിക്ക്
ആ ആണ് ഗൈസ് ആളെ വീട്
ഇത്താവും അവരൊക്കെ.
ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ ഇതാ ഇവിടെ എത്തി. അല്ലാ, ഇനി ഇതൊക്കെ പിടിക്കണ്ടേ? അല്ലാ അല്ലാ. എന്താ ഗൈസ്, ഞങ്ങൾ അവരെ വീട്ടിലേക്ക് എത്തി. ആ ഡോർ അടച്ചോ ഫാത്തിയ? ഇത് ഗൈസ് ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തി. ഇതെവിടെ വെക്കണം ഈ സാധനം? പറയുന്നത് പാമ്പ് കയറിയ കഥയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളെ കാണിക്കില്ല, പേടിക്കണ്ട, ഞങ്ങൾ ഉണ്ണീനെ മാത്രം കാണിക്കുള്ളൂ. ഏ ചക്കരവാവേ ചക്കരവാവേ.
എന്നിട്ട് ഞാൻ എന്നിട്ട് അവിടെ പോയി നിന്നു. അപ്പൊ മറ്റാള് ഇതിന്റെ അടിയിൽ സോഫയുടെ അടിയിൽ സോഫയുടെ അടിയിൽ നിൽക്കുന്നു.
ഇത് നമ്മളെ ഫഹദ് ബ്രോൻ്റെ ചെറിയ ആള്, മൂത്ത ഒരാളും കൂടി ഉണ്ട്, അതിവിടെ ഇല്ല, ആള് ഹോസ്പിറ്റലിൽ പോയിക്കണ്.
എന്നിട്ട് ഉമ്മ കിടന്ന് വെപ്രാളം അടിക്കുക.
സീനാണിത്, എടുക്കാൻ പാടില്ല ഇതിനെ. ഉമ്മച്ചിക്കുട്ടിയാണ്, ഉമ്മച്ചിക്കുട്ടി. ഉമ്മച്ചില്ലാണ്ട് വേറെ ആരും എടുത്ത് കഴിഞ്ഞാൽ എനിക്കറിയും.
ഉപ്പുണ്ടെങ്കിൽ അപ്പുറത്ത്
വേണമെങ്കിൽ സാമ്പിൾ ഞാൻ കാണിച്ചിട്ടുണ്ടോ ഗൈസ്?
ഉപ്പനെ ഞാൻ നീക്കിർത്തി. അവിടെ പാമ്പ് കൊറേ അങ്ങോട്ട് വിളിക്കാൻ പുറത്തേക്ക് പോയി.
ഇപ്പോൾ കാണിച്ചുതരാം. സാമ്പിൾ കാണിക്കാൻ എനിക്ക് പറ്റുന്നില്ല ഗൈസ്, മൂപ്പരാൾക്ക് അറിയാണ്.
അപ്പൊ മറ്റാള് ഈ സോഫയുടെ ഈ സൈഡിലേക്ക് വന്നു, ഈ സൈഡില് അവളെ ഇങ്ങനെ നിൽക്കുക.
എന്താടാ മുത്തേ, എന്താടാ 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 എന്താടാ?
ഞങ്ങള് നോക്കണുണ്ടായിരുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞു, നിങ്ങൾ വന്ന വഴിക്കണ്ട് പോയിക്കോ, ഞങ്ങൾ ഇഫ സുലേഖ, നിങ്ങൾ വന്ന വഴിക്ക് പോയിക്കോ, ഞങ്ങളൊന്നും ചെയ്യില്ല.
ഇഫ എന്നാണ് പേര്. ഇഫ, ഇഫ മെഹറി എന്നല്ലേ പേര്? ഇഫ സുലൈഖ. ഇഫ എന്തടാ എന്താടാ? ഹലോ ഗൈസ്, ഞങ്ങളിതാ നമുക്ക് ഇവിടെ ഒരു ഷൂട്ടുണ്ട്, ഫാദൂറൊക്കെ ഒരു ഷൂട്ടുണ്ട്, ഒരു ജ്വല്ലറിത്തെ ഷൂട്ടാണ്. അപ്പോൾ റംസാൻ ഗോൾഡിത്തെ ഷൂട്ടാണ്.
റംസാൻ ഗോൾഡിന്റെ ഷൂട്ട്.
അപ്പോൾ ഞങ്ങളിതാ ജ്വല്ലറിത്തെ ഷൂട്ടിന് വേണ്ടിയിട്ട് പോവുകയാണ്. അയ്യോ ഗൈസ്, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ ഗൈസ്.
എന്താ ബാഗ് ഇട്ടപ്പോ
അപ്പോൾ ഞങ്ങൾ ആ ഷൂട്ടിന് വേണ്ടി പോകാൻ നിൽക്കുന്നത്. ലോക്കറ്റ് വന്നിട്ട് അപ്പോൾ ലോക്കറ്റിൻ്റെ ഒക്കെ ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് അവിടുത്തെ ഷൂട്ടൊക്കെ എടുക്കാറ്. അയ്യോ അയ്യോ, ഇവിടെ പിന്നെ വീടിൻ്റെ പണികളൊക്കെ ആയിരുന്നു ഇവിടെ. ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി എന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് ഒരു ഇതിലൊരു വണ്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇതാണ് ആ വണ്ടി. ഇതാണ് ആ വണ്ടിയുടെ ഫുള്ള്. ഇതെന്താ ആക്സെൻറ്റാ?
ആക്സെന്റ്.
ആക്സെൻറ്റ് ഗൈസ്.
ആ ചാർജർ കേബിൾ, ചാർജർ കേബിൾ
നല്ല വണ്ടിയാണ്, അടിപൊളി വണ്ടിയാണ്. ഈ വണ്ടിയാണ് ഞാൻ നേരത്തെ ഇപ്പം ഇങ്ങോട്ട് നേരത്തെ ഞാൻ വരുമ്പോൾ പറഞ്ഞു തന്ന വണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് അങ്ങോട്ട് പോയോണ്ടിരിക്കണ, എന്താ ജ്വല്ലറിക്ക് പോയോണ്ടിരിക്കണത്. അപ്പോൾ വണ്ടിയിലാണ്. അപ്പോൾ
ജ്വല്ലറിക്കാരടച്ചിന് വീട്ടിൽ പോയെന്നുള്ളതൊക്കെ അറിയാം.
ആ
ദിയാസ് ആയതുകൊണ്ട് അതിനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ശരിയാണ് ശരിയാണ്. ഇപ്പം ടൈം എത്ര? ഒരു 8 മണി വരെ ഉണ്ടല്ലേ ഉള്ളൂ അല്ലേ?
അവന് 7 മണി വരെയാണുള്ളത്.
7 മണി വരെ അല്ലേ?
അവന് ക്രിക്കറ്റിന്റെ കുറച്ച് ക്രേസ് ഉള്ള കാരണം കളിക്കാനായിട്ട് പെട്ടെന്ന് ഓടും.
ആ കളിക്കാനായിട്ട് മൂപ്പയാൾ പോണ ടൈമിൽ ഷോപ്പൊക്കെ പെട്ടെന്ന് പൂട്ടി പോകൂലേ?
ഷോപ്പൊന്നും വേണ്ട, കച്ചവടമൊക്കെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടൊക്കെ പോകും.
കച്ചവടമൊക്കെ പിന്നെ ആദ്യം കളി കളി മുഖ്യം പിക്കിലേ.
എല്ലാം.
അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണം ഗൈസ്. അപ്പോൾ എന്താ പറയുക, ഇനി ബാക്കി അവിടെ നിന്ന് കാണാം നമുക്ക്. ബാക്കി വിശേഷങ്ങളുമായി അവിടെ നിന്ന് കാണാം. ഞങ്ങളത് നമ്മുടെ ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ നമ്മളെ ജ്വല്ലറിത്തെ ഓണർമാരെ കാണിച്ചാൽ ഒരാള് മുടി ഇരുന്നുണ്ട് ഗൈസ്, പിന്നെ ഒരാള് കണ്ണാട ഇട്ടിട്ട് വ്ലോഗ് ചെയ്യണുണ്ട്. ഇപ്പൊ കണ്ണാട ഇട്ട് നിക്കുന്നുണ്ട് ഗൈസ്.
ഞാൻ ഇപ്പൊ പറയോ,
അവൻ യൂട്യൂബിൽ എന്റെ ഫേമസ് ആണ്.
എത്രയാടാ?
ഇത് മൂപ്പിയാളതാ, ഇന്റെ അല്ല.
ഞാൻ അങ്ങനെ പറയില്ലേ, എടുക്കില്ലേ?
ഫോർക്കല്ലേ?
ആ
അതെ, അത് ടെസ്റ്റ് ഉണ്ട്, അത് ഓൾറെഡി ഇട്ടിട്ടുണ്ട് നമ്മള്.
ഓ
ഇത് ജ്വല്ലറിത്തെ ഓണർമാരാണ് ഈ രണ്ടാൾക്കാരും.
ഏതിങ്ങനെ
ഇതാ ഒരാളിതാ. നിങ്ങൾ താങ്കളുടെ പേരെന്താണ്?
റിയാസ്.
റിയാസ്. എവിടെ വീട്?
പുന്നേര്.
ആ, ഇത് എത്ര കാലമായി ഷോപ്പ് തുടങ്ങിയിട്ട്?
അങ്ങനെ പറയില്ല, ചോദിക്കില്ലേ?
ക്യാൻസലായി, ക്യാൻസലായി.
ക്യാൻസൽ.
അല്ല, ഇത് നമ്മളോ ഇത് തമാശ ലെവലല്ലേ വ്ളോഗ് ഇങ്ങനെ തമാശക്ക് ചെയ്യാം.
ഇത് വ്ളോഗറാ, നോർമൽ വ്ളോഗ് എങ്ങനെ
അങ്ങനല്ലേ?
ഏയ് ഞങ്ങള് അങ്ങനെ
അല്ലല്ല, നിങ്ങളെ ഓണർ അല്ല, നിങ്ങളൊക്കെ കാണണ്ടേ? ഓരോ ഓണർമാരൊക്കെ അറിയണോ? പുറത്തെ ആൾക്കാരെ അറിയണോ?
വേണ്ട, പുറത്തറിയാൻ വേണ്ട, പുറത്തറിയണ്ട.
ഗൈസ് നിങ്ങളിത് പറയോ കണ്ടാ?
വേണ്ട.
അപ്പൊ ഇവിടെ നമ്മളെ ഫാദർ ബ്രോക്ക് ഷൂട്ട് വന്നിക്കണ ആള് ചുള്ളനാണ്.
എന്റെ ഭാഗ്യം നോക്കിയാൽ അറിയില്ല രാജ്യത്തിലുണ്ടത്.
അതെ,
ഇത് എത്ര മണിക്ക് പൂട്ടാ? 8 മണിക്കാ?
നമ്മള് കാരണം ലേറ്റ് ആക്കി
ഇപ്പൊ എന്താ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാണ് ഇതാക്കിയത്?
ഇതേ ആ അയ്യോ അയ്യോ മറന്നു, വിളിച്ചത് നന്നായി നന്നായി.
ഒന്നര
അവരിതവിടെ ഷൂട്ട് തുടങ്ങിക്കണ, എന്താ കാണിച്ചുതരാം.
അമിത്ഷായുടെ ഹെൽപ്പ
അമീഷാടെ ഇല്ല,
സഞ്ചരിച്ച് ഹെലികോപ്റ്റർ കംപ്ലൈന്റ് ചെയ്തു.
അതിന് ഇവര് ഫുള്ള് ടൈപ്പ് എന്തൊക്കെ എലക്ഷന്റെ കാസർഗോഡൊക്കെ സീനായിട്ടുണ്ടല്ലോ. ഇതിലല്ലേ മാല കാണില്ലല്ലോ, മാല ഇവിടെ.
നീ ഇതില് കാണണ്ട
ആളെ ഞാനവിടെ ഒളിപ്പിച്ചേക്കും.
ആ, ഇത് പിന്നെ ഇതില് ഞാൻ ഓപ്പൺ ആക്കിയില്ലേ, എനിക്ക് വ്ളോഗ് ചെയ്യണ്ട എന്റെ.
ആടാ, ഇതിൽ വ്ളോഗ് ചെയ്തോ? ഇത് വേണമെങ്കിൽ എടുത്തോ. ഞങ്ങൾ വീഡിയോ ഗോൾഡിൻ്റെ ഒക്കെ വ്ളോഗ് ചെയ്യണ നമ്മളെ കൂട്ടുകാരൻ്റെ ആണ്.
ആ,
അപ്പൊ കൂട്ടുകാരല്ല, നമ്മളെ ബ്രദറിൻ്റെ.
ഇതൊക്കെ കേൾക്കേണ്ടവര് പറഞ്ഞ, അങ്ങ പറഞ്ഞോ.
അയ്യോ
പ്രൊമോഷൻ
ഇതപ്പോ ഞങ്ങളിത് അവിടുന്ന് തിരിച്ചു പോവാണ്ടി നിക്കണം.
ക്യാഷ് കൊടുത്തിട്ട്
അപ്പൊ ഇവിടെ ഒതുക്കോ വെക്കണ ഗൈസ്.
അതാണ് ബൈക്ക് വണ്ടിയാടാ.
ഇതാ അല്ല ഇങ്ങടാ ATM മൂപ്പരാൾ ATM കാശ് എടുക്കാൻ വേണ്ടി പോവാണ്.
ATM കാശ് യാ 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 കായ് പോണതിന് വലിയ ഇതൊന്നുമില്ല, അപ്പൊ നല്ല കുറച്ച് പോകണം.
ആ ഓക്കെ, ക്യാഷ് എടുക്കാൻ. ഇത് നമ്മളെ ജ്വല്ലറിയുടെ ഓണറാണ് റിയാസ് ബ്രോ. ഇതും ഓണർ തന്നെയാണ്. ഇതും ഇപ്പൊ എങ്ങനെ പറയാം, രണ്ട് റിയാസും, രണ്ട് ഓണർമാരുടെ പേരും രണ്ട് റിയാസും എന്നാണ് അല്ലേ?
ഒരു പ്ലസ് ഒരു മൈനസ്,
അപ്പൊ നമുക്ക് രണ്ടാം തീയതി കല്യാണത്തിന് പോകുമ്പോൾ ഷൂട്ട് ചെയ്യാം.
ആ
കാരണം ജറാവിന്റെ കല്യാണത്തിന് പോകുന്ന സമയത്ത്
ആടാ, ഞാൻ ചോദിക്കട്ടെ.
ശരിക്കും കിട്ടിയിട്ടാ നോക്കി അവരോട്.
അപ്പൊ കണ്ടോ, അത് നമ്മളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിഞ്ഞ് കണ്ടോ.
ഇല്ല, കിട്ടിയിട്ടുണ്ട്. എന്നെ കൂടെ 2 ദിവസം വിളിക്കണേ. ഞാൻ എങ്ങനെ പോകുമ്പോ വെച്ചിരിക്കുകയാണ്, കാരണം അവിടെ പോയി എന്നിട്ട് വെറുതെ ഇരിക്കണം നമ്മള്.
അപ്പൊ ഇന്നിവിടെ ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഷൂട്ട് ഇപ്പൊ കഴിഞ്ഞതാ. ഇനി ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മ പോവാൻ വേണ്ടി നിക്കണ ഞങ്ങൾ.
കുത്തപ്പാണല്ലോ ചെയ്യണേ.